കണ്ടു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നൊള്ളിരിക്കുന്ന ഈശോയെ കാണാം ഇത് ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖമാണ് കർത്താവിൻ്റെ കരുണയുടെ മുഖമാണ് ഈ അൽ താരയിൽ നമ്മളിപ്പോൾ കാണുന്നത് എന്ന് പറഞ്ഞാൽ നിന്റെ പാപത്തിൻ്റെ സകലകറകളെയും കഴുകിപിടിപ്പാക്കുന്ന വിശുദ്ധീകരിക്കുന്ന കർത്താവിന്റെ മുഖം ഈ സ്നേഹം ഈ സാന്നിധ്യം ഈ കാരുണ്യം ഈ നിമിഷം നമുക്ക് അനുഭവിക്കാൻ പറ്റട്ടെ ആ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ടെന്ന് കണ്ണും പൂട്ടി അങ്ങോട്ട് വിശ്വസിച്ചെ ഐശോ എന്റെ കൺമുമ്പിലുണ്ട് ഈശോ എന്റെ കൺമുമ്പിലുണ്ട് ഐശോയെ കണ്ട് എല്ലാ മക്കളും ഹൃദയം കൊണ്ട് അതിരം തുറന്ന് ആരാധിച്ചു പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക് ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ ഉപകരണങ്ങളോടെ ഒരിക്കൽ കൂടി ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കാം സങ്കീർത്തകം പറഞ്ഞു കണ്ടോ സങ്കീർത്തകൻ തൻ്റെ എല്ലാ അവസ്ഥകളും പറഞ്ഞു ശരീരത്തിന്റെ അവസ്ഥ തൻ്റെ മനസ്സിന്റെ അവസ്ഥ തൻ്റെ ആത്മാവിന്റെ അവസ്ഥ തന്റെ അവസ്ഥകളും സങ്കീർത്തകൻ വിവരിക്കുക എന്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു കർത്താവെ എന്റെ മനസ്സ് തളർന്നിരിക്കുന്നു ദൈവമേ എന്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു ഇതൊരു തുറവിയാണ് ദൈവത്തിന് ഈ എല്ലാ മേഖലകളിലും ഇടപെടാൻ പറ്റുമെന്നുള്ള ഒരു സങ്കീർത്തകന്റെ വിശ്വാസം കൂടിയാണ് അതുകൊണ്ടല്ലേ ദൈവത്തിൽ ഇതെല്ലാം സമർപ്പിക്കുന്നേ അതുകൊണ്ടല്ലേ സങ്കീർത്തകൻ തന്റെ എല്ലാ അവസ്ഥകളും ദൈവത്തിൽ സമർപ്പിക്കുന്നത് നമ്മുടെ എല്ലാ അവസ്ഥകളെയും ദൈവത്തിലേക്കൊന്ന് സമർപ്പിച്ചേ ശരീരത്തിൻ്റെ എല്ലാ രോഗങ്ങള് ശരീരത്തിൻ്റെ എല്ലാ അസ്വസ്ഥതകള് നമ്മൾ അനുഭവിക്കുന്ന നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ശാരീരികമായ പീഡകള് ഡോക്ടർ ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ള രോഗികൾ ഇതിനകത്തുണ്ടാകാം ഡോക്ടേഴ്സ് കൈയൊഴിഞ്ഞ രോഗികൾ ഇതിനകത്തുണ്ടാകാം ഒരുപക്ഷെ കർത്താവിന്റെ അനന്തമായ കാരുണ്യത്തിൽ സ്നേഹത്തിൽ നമ്മൾ കടന്നുപോകുന്ന ഈ നിമിഷങ്ങളിൽ ദൈവമേ നിന്റെ കരുണ ഞങ്ങളിലേക്ക് വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം മനസ്സിന്റെ എല്ലാ വേദനകളും സമർപ്പിക്കട്ടെ മനസ്സിനെല്ലാ മുറിവുകളെയും വിശിക്കൊടുക്കട്ടെ കർത്താവേ എന്റെ മനസ്സിനേറ്റെല്ലാ മുറിവുകളെയും ഇതാ നിന്റെ കരുണയ്ക്കായി സമർപ്പിക്കുന്നു പരിശുദ്ധ പരമമാം